എന്നെ കൊണ്ട് പറ്റില്ല അബി, എനിക്ക് നീ പറയുന്നത് മനസ്സിലാക്കാനും പറ്റൂല. എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല. എനിക്ക് ഞാൻ ബ്രേക്ക് പറ്റില്ല.
അത് നീ ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് ചിന്തിക്കണോണ്ട്.
ഞാൻ വീട്ടിലേക്ക് വിളിക്കട്ടെ? അല്ല, നീ വല്ലതും ചെയ്യാനെ കൊണ്ട് പറ്റില്ല. പെണ്ണെ, ഇറങ്ങി വരാൻ. ഞാൻ വരൂല. ചുമ്മാ കിടന്നു മൂങ്ങതിങ്ങ ഇറങ്ങി വരാൻ. ജാസു, ജാസു, അവൻ എന്തിനാ എന്താടി എനിക്കൊരു കുറവ്? പൊന്നു പോലെ നോക്കിയില്ലേ ഞാൻ അവനെ? വേറെ ആരെയാ അവൻ ഇത്ര സ്നേഹിക്കോ? നീ പറ, നീ പറ. എന്നെ വിളിക്കാഞ്ഞേ അബി, എന്നെ കൂടെ പറ്റില്ല അബി, ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, നീ ഒന്ന് മനസ്സിലാക്ക്.
എന്തിനാ ഇത്?
അബി, കാര്യം തമാശയല്ല, ഭയങ്കര സീരിയസ് ആണ്. വീട്ടിൽ നിന്ന് കല്യാണം വരെ ആലോചിച്ചു തുടങ്ങി. ഞാനേ എന്റെ നമ്പർ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ നിനക്കെന്താ അബി? പിന്നെ നിന്റെ അച്ഛൻ എന്നോട് എന്തോ പറയണമെന്ന് പറഞ്ഞില്ലേ, ഞാനൊന്ന് കേക്കട്ടെ.
നീ
പിന്നെ അഭി, നിനക്ക് ഇപ്പൊ ഡിസ്റ്റർബൻസ് ആണെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു ടൈം ഉണ്ടായിരുന്നു. And all the good moments we had. I miss you.
I miss you.
നിന്റെ കൂടെ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. പിന്നെ thank you for everything and take care of yourself. ഞാൻ സെൽഫിഷാ നീ എന്നൊക്കെ പറഞ്ഞ വെറുതെയാണ്. പോട്ടെടാ. Nice shirt by the way.
അതിലായിരം സ്വപ്നം.